Hello guys, Sujinithin life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞ് review ആയിട്ട് വന്നേക്കണേണ്. ഒരു ചെറിയൊരു ക്ലോക്കിന്റെ review ആണ്. ഞാൻ ഇവിടെ ഞങ്ങൾക്കിവിടെ വാടക വീട്ടിൽ മാറിയപ്പോൾ ഞങ്ങൾക്കൊരു ക്ലോക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ തപ്പിയപ്പോൾ കിട്ടിയേക്കണ ഒരു ക്ലോക്കാണ്. സൂപ്പർ സാധനമാണ്. കാണുമ്പോൾ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ആണെങ്കിലും പക്ഷേ അത് നമ്മൾ സെറ്റ് ചെയ്ത് വോളിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് എന്റെ മക്കളെ സൂപ്പർ സാധനമാണ്. എന്ന് എന്താ പറയുക, നമുക്ക് വലിയ വലിയ വീടുകളിൽ ചെറിയ ചെറിയ റൂമുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മളിങ്ങനെ വോളിലങ്ങ് ഒട്ടിച്ച് കഴിഞ്ഞാൽ കണ്ട അടിപൊളിയായിരിക്കും. ലൈറ്റ് കളറുള്ള വോളിൽ വേണം ഒട്ടിക്കാൻ, കാരണം ബ്ലാക്കും റെഡും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള പാർട്സുകളാണ് വരുന്നത്. അപ്പം നമ്മളപ്പോൾ അതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഫ്ലിപ്കാർട്ടിൽ മേടിച്ചവർ തന്നെ കുറേ സെറ്റ് ചെയ്തിട്ട് പല രീതിയിലുള്ള പിക്ചറുകളുണ്ട്. അപ്പോൾ അത് നോക്കി വേണമെങ്കിലും നമുക്കറിയാൻ പാടില്ലാത്തവർക്ക് അങ്ങനെ നോക്കി ഒട്ടിക്കാം. ഇതിലൊന്നും വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. അയ്യോ ഇത് മേടിച്ച് കഴിഞ്ഞാൽ ഒട്ടിക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ, അങ്ങനെയൊന്നുമില്ല. വളരെ എളുപ്പമുള്ളൊരു കാര്യമാണിത്, പാടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നമ്മൾ ആ ഹാർട്ട് ഷേപ്പിന്റെ ഹാർട്ടിന്റെ ആ ഉള്ളിൽ നമുക്ക് ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ കുഞ്ഞ് മക്കളുടെയൊക്കെ ഫോട്ടോസുകൾ ഒട്ടിച്ചാൽ അതിലും ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമ്മളത് നമ്മുടേതായ എന്താ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഒട്ടിക്കുക. അപ്പം ഇത് എന്താ പറയുക, എന്റെ ഭർത്താവ് ഇങ്ങനെ ഓരോന്നായിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പാട് കഴിച്ച് ഒട്ടിക്കണ രീതിയിൽ എന്തോ ശ്രദ്ധിച്ചൊക്കെയാണ് ചെയ്യണമെന്നറിയോ. അപ്പം ഞാൻ ഇത് വോയിസ് ഞങ്ങളവിടെ വേറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ അതിടാൻ പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ ഒട്ടിക്കണത്. അപ്പം ഞാൻ വിചാരിച്ച് വോയിസ് കൊടുത്തിട്ട് ചെയ്യാമെന്ന്, അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം എന്താ പറയുക, സൂപ്പറായിട്ട് നമ്മൾ വരയ്ക്കാൻ ഞങ്ങളിപ്പുറത്തെ വശത്ത് ഹാർട്ടൊക്കെ വരച്ചിട്ട് ആണ് ചെയ്തത്. ഹാർട്ട് ഷേപ്പിന്റെ അല്ല, അപ്പം ഹാർട്ടിന്റെ ഷേപ്പായിട്ട് തന്നെ വരട്ടെ എന്ന് വിചാരിച്ച് ഇപ്പുറത്തെ സൈഡ് ഞങ്ങൾ ഹാർട്ട് വരച്ച് എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അടിപൊളിയായി. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് എന്താ പറയുക, പറിച്ചെടുക്കണ്ടേ പോവും അങ്ങനെയൊന്നുമില്ല. അതിന്റെ പുറകിൽ ഡബിൾ സ്റ്റിക്കറാണ്, നമുക്കത് ഒട്ടിക്കാം കേട്ടോ. അത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പം വേറെ നമുക്കത് പോയി കഴിയുമ്പോൾ വേറെ സ്റ്റിക്കർ വെച്ചിട്ട് ഒട്ടിച്ച് നമുക്ക് വേറെ ഭിത്തിയിലൊക്കെ ഒട്ടിക്കാം. സംഗതി ഇതാവില്ല, നമുക്ക് വേസ്റ്റായിട്ട് പോണ ഒരു സംഭവമല്ല. പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല കട്ടിയൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ചെറിയ review പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ കിതച്ചു ഗൈസ്. ഊഫ്, എന്റെ പൊന്നമ്മച്ചി ഭയങ്കര സ്പീഡിൽ പറയണതാണ്. ഡബ് ചെയ്യാനൊന്നും വലുതായിട്ട് അറിയാൻ പാടില്ലാത്ത അറിഞ്ഞുകൊണ്ട് ഞാൻ വളരെ സ്പീഡിലാണ് മക്കളെ പറയണത്. അപ്പം ഈ ക്ലോക്കിന്റെ review നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പറ്റണവരൊക്കെ മേടിക്കുക മക്കളെ, അടിപൊളിയല്ലേ, ചെറിയ പൈസയല്ലേ ഉള്ളൂ. പത്തിരുന്നൂറ്റി സംതിങ്ങോ ഉണ്ടെങ്കിൽ നമുക്കൊരു ക്ലോക്ക് ഇതേപോലെ സെറ്റ് ചെയ്യാം. അടിപൊളിയല്ലേ, കണ്ടാ എന്നാ ഭംഗിയാ നോക്കിയേ. അപ്പം ഇത് നിങ്ങൾ മേടിക്കുക. അപ്പം ശരി, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വരെ ടാറ്റാ.
Yeah.